രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നിനാണ് ആ പുലർകാലം സാക്ഷ്യം വഹിച്ചത്. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളിൽ രാക്ഷസീയമായി പെയ്ത മഴയിൽ മലകൾ പലയിടത്തും ഒന്നാകെ ഇടിഞ്ഞു വീണു. ഇതൊരു സാധാരണ മണ്ണിടിച്ചിലായിരുന്നില്ല. അത് മലവെള്ളപ്പാച്ചിലിന്റെയും ചെളിയുടെയും പാറക്കൂട്ടങ്ങളുടെയും ഒരു സുനാമിയായിരുന്നു. ആളുകൾ ഗാഢനിദ്രയിലായിരുന്ന സമയത്താണ് കുന്നിൻ ചെരിവുകൾ വീടുകൾക്കും തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്കും മേൽ പതിക്കുന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ നൂറുകണക്കിന് മനുഷ്യരെയും അവരുടെ ജീവിതത്തെയും ഇത് മണ്ണിനടിയിലാക്കുന്നു. നാനൂറിലധികം ആളുകളുടെ ജീവൻ ഈ ദുരന്തം കവർന്നെടുത്തു. നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. ഒരുപാട് കുടുംബങ്ങൾ ഒന്നാകെ തുടച്ചു മാറ്റപ്പെട്ടു. രക്ഷാപ്രവർത്തനങ്ങൾക്കായി എത്തിയവർ കണ്ടത് മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ, തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലുള്ള കാഴ്ചകളാണ്. ദിവസങ്ങളോളം ചെളിയിൽ നിന്ന് മൃതദേഹ ഭാഗങ്ങൾ പുറത്തെടുക്കുകയും ചെയ്തു. പ്രകൃതിയുടെ ഈ അപ്രതീക്ഷിത ആക്രമണത്തിന് മുന്നിൽ ഏത് സംവിധാനത്തിനും പരിമിതികളുണ്ടല്ലോ. ദുരന്തം നടന്ന മേഖലകളിലേക്ക് റോഡുകൾ തകർന്നത് ഗതാഗതം നിലച്ചതോടെ സഹായമെത്തിക്കാൻ കഴിയാതെ പോയത് വലിയ വെല്ലുവിളിയായി മാറി. ദുരന്തത്തിന്റെ വ്യാപ്തിയും മൃതദേഹങ്ങൾ കിടക്കുന്ന ചെളിയുടെ ആഴവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങളായി. യന്ത്രസാമഗ്രികൾ എത്തിക്കാനും അതേപോലെ തന്നെ മണ്ണ് മാറ്റുവാനും ദിവസങ്ങളെടുത്തു. സൈന്യത്തിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും സഹായം തേടിയെങ്കിലും ഒരു വലിയ മല ഇടിഞ്ഞതിന് മുന്നിൽ സർക്കാരിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ പോലും നിസ്സഹായമായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിലും കേന്ദ്ര സഹായം ലഭിക്കുന്നതിലുമുണ്ടായ കാലതാമസവും ദുരിതാശ്വാസ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും സർക്കാരിന് കനത്ത ചീത്തപ്പേരായി. വയനാട് ഉരുൾപൊട്ടൽ മനുഷ്യന്റെ ചെറുത്തുനിൽപ്പിന് പ്രകൃതിയുടെ സംഹാരശക്തിക്ക് മുന്നിൽ പരിമിതിയുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറി.